വോട്ടെണ്ണലിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ അനധികൃത കേന്ദ്രങ്ങളിലേക്ക് കടത്തുന്ന ഇ.വി.എമ്മുകളുടെ നിരവധി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. സ്വകാര്യ വാഹനങ്ങളിലും കടകളിലും വിവിപാറ്റ് പെട്ടികൾ സൂക്ഷിച്ചിരിക്കുന്നതും മറ്റ് അനധികൃത കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതുമായ വീഡിയോകളാണ് പ്രചരിക്കുന്നത്. സംഭവം വിവാദമായതോടെ പ്രതിഷേധവുമായി സ്ഥാനാർത്ഥികളും രംഗത്തെത്തി.
ഉത്തർപ്രദേശിലെ ചാന്തുലിയിൽ നിന്നുള്ള ഒരു വീഡിയോയിൽ ചില യുവാക്കൾ വോട്ടിംഗ് VVPAT മെഷീനുകൾ ഒരു സ്വകാര്യ ഷോപ്പിലേക്ക് കടത്തുന്ന ദൃശ്യങ്ങളാണുള്ളത്. പഞ്ചാബിലെ ഒരിടത്തു നിന്നും രണ്ട് EVMുകളും VVPAT മെഷീനുകളും ഒരു സ്വകാര്യ കാറിൽ കയറ്റുന്നതും കാണാം. ആം ആദ്മി പാർട്ടിയാണ് വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. സ്ഥാനാർത്ഥികളെ പോലും അറിയിക്കാതെ EVMുകൾ പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തിക്കുകയുണ്ടായി എന്ന ആരോപണവും ചിലയിടങ്ങളിൽ ഉയരുന്നുണ്ട്. SP BSP സ്ഥാനാർത്ഥിയായ അഫ്സൽ അൻസാരി തന്റെ അറിവില്ലാതെ വോട്ടിംഗ് യന്ത്രങ്ങൾ ഗാസിപൂരിൽ നിന്നും മാറ്റിയതായി ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് സ്ട്രോങ് റൂമിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരവും നടത്തി. യുപിയിലും ബീഹാറിലും മറ്റു മണ്ഡലങ്ങളിലും സമാനമായ സംഭവങ്ങളുണ്ടായതായി അഫ്സൽ അൻസാരി പറഞ്ഞു. അതേസമയം ഇക്കാര്യത്തിൽ ആശങ്ക വേണ്ടെന്ന നിലപാടിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. Shekinah News bureau, Delhi.